Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണോ? അപ്പം ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിലൊക്കെ ഉണ്ടാകുന്ന പേന്, താരന്, ഈര് അതുണ്ടെങ്കിലും അതൊന്നും ഇല്ലെങ്കിലും നമ്മുടെ തലയിൽ ചൊറിച്ചിൽ, അലർജി, ഇച്ചിങ് ഒക്കെ ഉണ്ടാകുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പം അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. നല്ല രീതിയിലുള്ള താരനായാലും ചൊറിച്ചിലായാലും അലർജി ആയാലും അതൊക്കെ മാറാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, വീഡിയോയിലേക്ക് കിടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. കാരണം എൻ്റെ ഈ വീഡിയോ, എൻ്റെ ഈ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെൽ ഐക്കണുണ്ട്, അതുകൂടി ഇനേബിൾ ചെയ്തേരെ. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, ഇതെങ്ങനെയാണെന്ന് കണ്ടിട്ട് വന്നാലോ.
അപ്പം നമുക്കിതിനായിട്ട് വെളിച്ചെണ്ണ എടുക്കാം. പിന്നെ നിങ്ങൾ തലയിൽ തേക്കുന്ന എന്തെണ്ണയാണോ ആ എണ്ണ എടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് തേനാണ് ചേർക്കേണ്ടത്. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്താണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സ്കാൽപ്പിൽ മാത്രം തേച്ചാൽ മതി, മുടിയിൽ മൊത്തം തേക്കേണ്ട കാര്യമില്ല. നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലിനൊക്കെ ഒരുവിധ പരിഹാരം കാണാൻ കഴിവുള്ള ഒരു രീതിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ ആ ഒരു ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഈ ഒരു രീതി ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിലുള്ള താരനും അലർജിയൊക്കെ മാറാൻ, ചൊറിച്ചിലൊക്കെ മാറാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണ് ഈ രീതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata, thank you.